വർഷം 2015. പഴയങ്ങാടി വെറ്ററിനറി ഉപകേന്ദ്രത്തിൽ ജോലി ചെയ്യുകയായിരുന്ന ജയകുമാർ ടൗണിൽ വെച്ച് ഒരാടിനെ കാണുന്നു. ഇളം തവിട്ടു നിറമുള്ള സുന്ദരനായൊരാട്. അന്വേഷിച്ചപ്പോൾ അവനെ കശാപ്പിനായി എത്തിച്ചതാണെന്നറിഞ്ഞു. മനസ്സ് പിടഞ്ഞ ജയകുമാർ കശാപ്പുകാരനെ കണ്ട് വിലപേശി ആ തവിട്ടുനിറക്കാരനെ 7000 രൂപയ്ക്ക് സ്വന്തമാക്കി. ഇതൊരാടുജീവിതമാണ്. നജീബിന് നരകയാതന നൽകിയ ആടുജീവിതം പോലെയല്ല. ഈ കഥയിൽ സ്നേഹവും കരുതലും മാത്രമേയുള്ളൂ. 27 വർഷത്തെ സർക്കാർ സർവീസിനിടെ തുടങ്ങിയ അപൂർവമായൊരു ആടുവളർത്തലിന്റെ കഥയാണിത്. കണ്ണൂർ അടുത്തിലയിലെത്തിയാൽ പുല്ലും പ്ലാവിലയും തേടിപ്പോകുന്ന ഒരു റിട്ടയേർഡ് സീനിയർ അസിസ്റ്റന്റ് ഫീൽഡ് ഓഫീസറെ കാണാനാകും, ചെമ്മഞ്ചേരി ജയകുമാർ. രാവിലെയും വൈകിട്ടും ജയകുമാർ ആടുകൾക്ക് തീറ്റ ശേഖരിക്കുന്ന തിരക്കിലാകും. സിരോഹിയിൽ തുടങ്ങിയ ജയകുമാറിന്റെ ആടുജീവിതം പടർന്നങ്ങ് പന്തലിച്ചിട്ടുണ്ട്. ജയകുമാറിന്റെ വീട് ആടുകളുടെയും വീടാണിന്ന്. വൈറ്റി, ബ്ലാക്കി, ബ്രൗണി എന്നിങ്ങനെ പല പേരുകളിലും പല നിറത്തിലും ജയകുമാറിന്റെ ഓമനകൾ തുള്ളിച്ചാടി നടക്കുന്നു. ആടുകളുടെ കൃത്യമായ എണ്ണം പറയാറില്ല ജയകുമാർ. എങ്കിലും 40-ലേറെ ആടുകളുണ്ടിവിടെ.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളായിട്ടുള്ള ഒരു പ്രക്രിയ ആയതുകൊണ്ട് ഒരുപാട് ആടുകൾ എൻ്റെ അടുത്ത് പ്രസവിച്ചു, ഒരുപാട് ആൾക്കാർ വിട പറഞ്ഞു, ഒരുപാട് ആൾക്കാർ ജനിച്ചു, ഒരുപാട് ആൾക്കാർ വിട പറഞ്ഞു. ഇപ്പോൾ നിലവിൽ ഏതാണ്ട് ഒരു 40 പേരാണ് എൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ വിവിധതരം ബ്രീഡുകൾ, അട്ടപ്പാടി ബ്ലാക്ക്, പിന്നെ അതുപോലെ തന്നെ മലബാറി, സിരോഹി, ബീറ്റൽ എന്നിവയുടെ ഒരു സങ്കലിതമായ ഒരു ബ്രീഡുകളാണ് ഇപ്പോൾ കടന്നു വന്നത്. ഏതെങ്കിലും പ്യുവർ ബ്രീഡ് എന്ന് പറയാൻ പറ്റില്ല. ആദ്യം വന്നപ്പോൾ ഉണ്ടായിരുന്നു എല്ലാവരും പരസ്പരം, അപ്പോൾ അവർ ഇണചേർന്ന് അവർ കൂടി അതിപ്പോൾ ഉണ്ടെന്ന് ഒരു സങ്കലിത രൂപമാണ് ഇപ്പോൾ ഇവിടെയുള്ളത്.
കൂട്ടത്തിൽ ഒരു കുട്ടിക്കുറുമ്പനുണ്ട്. ജയകുമാറിന് അവനോടൊരൽപ്പം സ്നേഹക്കൂടുതലുമുണ്ട്. ചോദിച്ചാൽ അമ്മ പാലു കൊടുക്കാത്ത ഇവനെ ഞാൻ തന്നെയാണ് പാലുകൊടുത്തു വളർത്തി ഇത്ര വരെ എത്തിച്ചത് എന്ന് കണ്ണു നിറച്ചുകൊണ്ട് പറയും ജയകുമാർ. കശാപ്പുശാലയിൽ നിന്ന് ആടിനെ വാങ്ങി തുടങ്ങിയതിനാലാകണം ഒരാടിനെയും ജയകുമാർ വിറ്റിട്ടില്ല. പാലും കറന്നെടുക്കാറില്ല. അവരുടെ മക്കൾക്കു വേണ്ടിയുള്ളതാണ്, നമ്മൾ എന്തിനത് കറന്നെടുക്കണം എന്നാണ് ജയകുമാറിന്റെ ചോദ്യം.
അപ്പോൾ നമ്മളിങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിനിടയിൽ പിന്നെ എൻ്റെ കണ്ണിൽ പെടുമ്പോൾ എൻ്റെ കാഴ്ചപ്പാടിലും എൻ്റെ വൈകാരിക തലത്തിലും വേറൊരു തലത്തിലൊരു ആത്മബന്ധം വളർന്നു. അങ്ങനെ എൻ്റെ വീട്ടിലും എൻ്റെ കയ്യിലും വന്ന സമയത്ത് എനിക്ക് തോന്നി അവർ എൻ്റെ കുട്ടികളെ പോലെയോ എന്തോ ആയി എൻ്റെ കൂടെ തന്നെ അങ്ങനെ വളരണമെന്നുള്ളൊരു ആഗ്രഹം വന്നു. ഈ ആത്മബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരൊക്കെ ഒരിക്കലും അവരുടെ തലമുറകളെ ഒഴിവാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല.
2023 ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം പൂർണ്ണമായും ആടുകൾക്കൊപ്പമാണ് ജയകുമാറിന്റെ ജീവിതം.
ഒരു ദിവസം 100 കിലോയ്ക്ക് മുകളിൽ ജൈവവസ്തുക്കൾ ആടുകൾക്കു വേണം. പ്രധാനമായി വേണ്ടത് കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും ധാതുക്കളും വൈറ്റമിനുമടങ്ങുന്ന ഭക്ഷ്യവസ്തുക്കളാണ്. ആടുകളുടെ ഭക്ഷണത്തെപ്പറ്റിയും ജയകുമാറിന് നല്ല ധാരണയുണ്ട്. ഭാര്യ റസീജയുടെ സഹായം കൂടിയാകുമ്പോൾ ജയകുമാറിന്റെ ആടുജീവിതം വേറെ ലെവലാണ്. ETV Bharat, Kannur.